അനുശോചനം. ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ട ഇറാൻ പ്രസിഡന്റ്, സംവിധായകനും തിരക്കഥാകൃത്തുമായ ബിജു വട്ടപ്പാറ, ഗാനരചയിതാവ് GK Pallath, പ്രസിദ്ധ കർണാടക സംഗീതജ്ഞൻ മങ്ങാട് നടേശൻ, മുൻ ഏഷ്യൻ ഗെയിംസ് താരം V Vijayakumar, പ്രകൃതി ദുരന്തങ്ങളിൽ മരണമടഞ്ഞവർ, കൂടാതെ ഇക്കാലയളവിൽ നമ്മെ വിട്ടു പിരിഞ്ഞ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക വ്യക്തിത്വങ്ങൾക്ക് ഇന്നത്തെ സഭ അനുശോചനം രേഖപ്പെടുത്തുന്നു. നമുക്ക് ആരംഭിക്കട്ടെ കൗൺസിൽ.
അനുശോചന യോഗം കഴിഞ്ഞ് ഒരു വിഷയം സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത്, ഇന്ന് മഴക്കാലം തുടങ്ങിയിട്ട് ശേഷം നഗരത്തിലെ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ നഗരം കുളം തോണ്ടിയിരിക്കുക. വരാൻ പോകുന്ന ദിവസങ്ങളെന്ന് പറയപ്പെടുന്നത് കൊച്ചു കുട്ടികളടക്കം സ്കൂളിലേക്ക് പോകാവുന്ന ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ ഈ നഗരത്തെ നിങ്ങൾ കഴിഞ്ഞ എത്രയോ വർഷങ്ങൾ കൊണ്ട് അധികാരത്തിലിരിക്കുന്ന CPM നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണകൂടം അതിനെ കുളം തോണ്ടിയിരിക്കുന്നു എന്നതിൽ നഗരത്തിലെ ജനങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ സാധിക്കാത്തൊരു സ്ഥിതി ഈ ഭരണ നേതൃത്വം ഉണ്ടാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ മേയർ രാജിവെക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
യെസ്, ഇന്നത്തെ കൗൺസിൽ യോഗത്തിൽ അവധി അറിയിച്ചിട്ടുള്ള കൗൺസിൽ അംഗങ്ങൾ: Shri Palayam Rajan, Palayam ward councillor; Shri B Rajendran, Muttathara ward councillor; Shri S Vijayakumar, Sreevaraham ward councillor.
മേയർ രാജിവെക്കണമെന്ന് മാത്രമല്ല, മേയർ
കൗൺസിലേക്ക് ഔദ്യോഗിക വിഷയങ്ങൾ ഒന്ന് നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. മറ്റൊന്ന് ഒരു ഔദ്യോഗിക വിഷയമായ ഒരു സസ്പെൻഷൻ നടപടിക്രമങ്ങൾ കൂടി കൗൺസിൽ അംഗീകാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഔദ്യോഗിക വിഷയത്തിൽ ഒന്ന് എന്ന് പറയുന്നത് കേരള പുരസ്കാരങ്ങളുടെ നാമനിർദ്ദേശം നൽകുന്നതാണ്. അത് കൗൺസിലിന്റെ പരിഗണനയ്ക്കും അംഗീകാരത്തിനും വേണ്ടി വന്നിട്ടുള്ളതാണ്. അതിൽ ചർച്ചയില്ലെങ്കിൽ പാസ്സാക്കാം. ഔദ്യോഗിക വിഷയത്തിൽ ഒരു സപ്ലിമെന്റ് അജണ്ടയുള്ളത് തിരുവനന്തപുരം നഗരസഭയിൽ തിരുവല്ലം സോണലിലെ എഞ്ചിനീയറിംഗ് വിഭാഗം സീനിയർ ക്ലർക്ക് ശ്രീ അനിൽകുമാർ ആറിനെ പൊതുജനങ്ങളിൽ നിന്നും കൈക്കൂലി വാങ്ങിയതിന് 24/5/2024 തീയതി തിരുവല്ലം സോണൽ ഓഫീസിൽ വെച്ച് വിജിലൻസ് അറസ്റ്റ് ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ സസ്പെൻഷൻ നടപടിക്രമങ്ങളാണ് കൗൺസിൽ മുൻപാകെ വച്ചിട്ടുള്ളത്. അതിൽ ചർച്ചയില്ല എങ്കിൽ അത് കൗൺസിൽ സസ്പെൻഷൻ അംഗീകരിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കാം. രണ്ട് ഔദ്യോഗിക അജണ്ടകളും പാസ്സായതായി അറിയിക്കുകയാണ്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകൾ ബഹുമാന്യനായ ഡെപ്യൂട്ടി മേയർ അവതരിപ്പിക്കും. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവതരിപ്പിച്ചിട്ടുള്ള അജണ്ടകൾ, സപ്ലിമെന്റ് അജണ്ടയുള്ള ഉൾപ്പെടെയുള്ള അജണ്ടകൾ പാസ്സായതായി അറിയിക്കുന്നു. വികസന കാര്യത്തിലും ക്ഷേമകാര്യത്തിലും മറ്റ് അജണ്ടകളൊന്നുമില്ല. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകൾ ബഹുമാനിയായ ചെയർപേഴ്സൺ അവതരിപ്പിക്കും.
ബഹുമാനപ്പെട്ട മേയർ, കൗൺസിൽ അംഗങ്ങളെ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പാസാക്കിയിട്ടുള്ളതും കൗൺസിലിൽ അവതരിപ്പിച്ചിട്ടുള്ളതുമായ പല വിഷയങ്ങളും ബഹുമാനപ്പെട്ട കൗൺസിലിൽ
ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകൾ പാസ്സായതായി അറിയിക്കുകയാണ്. പരാതികൾ, ടൗൺ പ്ലാനിംഗ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകളൊന്നും കൗൺസിൽ അവതരിപ്പിച്ചിട്ടില്ല. ഇന്ന് അവതരിപ്പിച്ച എല്ലാ അജണ്ടകളും പാസ്സായതുകൊണ്ട് കൗൺസിൽ യോഗം അവസാനിച്ചതായി അറിയിക്കുന്നു.
അത് നമ്മൾ ചെയ്തതാണ്. ഒരു ഇൻചാർജ് പറഞ്ഞില്ലേ, അങ്ങനെ അത് കുഴപ്പമാണെന്ന് പറഞ്ഞാലല്ലേ നമ്മൾ അത് ചെയ്ത് തന്നെ ഇത് അതിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇതിപ്പം അന്നൊക്കെ തെറ്റിദ്ധരിപ്പിക്കുക.
എടുത്ത് കഴിയുമ്പോൾ പറയണേ.
പ്രതികരണമുണ്ടോ?